ഓം ശാന്തി. നമ്മുടെ ഇന്നത്തെ സമാനം ഞാൻ സ്നേഹത്തിന്റെ മാഗ്നറ്റാണ്. എല്ലാ ആത്മാക്കളുമായും സംബന്ധ സമ്പർക്കത്തിൽ വരുമ്പോൾ ഈയൊരു സ്മൃതി ഉണ്ടായിരിക്കണം, ഞാൻ സ്നേഹത്തിന്റെ ഒരു മാഗ്നറ്റാണ്, ഒരു കാന്തമാണ്. മൻമോഹിനി ദീദിക്ക് സമാനം സ്നേഹസാഗരനായ ഭഗവാനുമായി സർവസംബന്ധങ്ങളുടെയും അനുഭവം ചെയ്തുകൊണ്ട് ഞാൻ പരമാത്മാ സ്നേഹത്തിൽ ലയിച്ചിരിക്കുന്നു. ബാബയ്ക്ക് സമാനം സ്നേഹത്തിന്റെ ശക്തി കൊണ്ട് സമ്പന്നമായി ഒരു ആത്മീക കാന്തമായി സ്നേഹത്തിന്റെ വൈബ്രേഷൻസ് നാല് പാടും പരത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ആത്മാക്കളും ആത്മീക സ്നേഹത്തിന്റെ ആകർഷണത്തിൽ ആകർഷിക്കപ്പെട്ട് സ്നേഹത്തിന്റെ മാഗ്നറ്റായ എന്റെ സമീപത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ആത്മാ എല്ലാവരെയും എന്നിലൂടെ പരമാത്മാ ബാബയിലേക്ക് ആകർഷിക്കുകയാണ്. ഓം ശാന്തി.